കൊട്ടിയം അലയൻസ് കേബിൾ നെറ്റ്വർക്കിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. പതിനെട്ട് വർഷമായി കൊട്ടിയം കേന്ദ്രമായിട്ടാണ് അലയൻസ് കേബിൾ നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത്.
ഏറെ അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട കൊല്ലം ജില്ലയിലെ തന്നെ ആദ്യകാലങ്ങളിൽ തുടങ്ങിയ ഡിസ്ട്രിബ്യൂഷന്റെ സബ് ഡിസ്ട്രിബ്യൂഷന് ഇത് സ്വന്തമായി ഒരു ഭൂമി വാങ്ങിക്കൊണ്ട് അവർക്ക് ആ ഭൂമിയിൽ അവർക്ക് സ്വന്തമായ ഒരു ബിൽഡിങ്ങിലേക്ക് പ്രവർത്തനത്തിൽ തറക്കല്ലിടലിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വളരെ സന്തോഷം. ഒരുപക്ഷെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ചരിത്രത്തിൽ കേരളത്തിലെ ആദ്യത്തെ സബ് ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കാം ഇതുപോലെ സ്വന്തം എന്ന രീതിയിലേക്ക്, സ്വന്തം ബിൽഡിങ്ങിലേക്ക് പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
രണ്ടു പതിറ്റാണ്ടോളം കാലമായി കൊട്ടിയത്തും സമീപ പ്രദേശങ്ങളിലും ഡിജിറ്റൽ ഇന്റർനെറ്റ് സേവനം നടത്തിവരുന്ന അലയൻസ് കേബിൾ നെറ്റ്വർക്ക് കാലങ്ങളായി വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വന്തമായി ഒരു പുതിയ കെട്ടിടമെന്ന ആശയം ഭരണസമിതിയിൽ വന്നതോടെയാണ് കൊട്ടിയം എൻ എസ് എസ് കോളേജിന് സമീപത്തായി സ്വന്തമായി വസ്തു വാങ്ങിയത്. സി ഒ എ കൊല്ലം ജില്ലാ സെക്രട്ടറിയും അലയൻസ് കേബിൾ നെറ്റ്വർക്ക് പാർട്ണറുമായ ഇ നൌഷാദിൽ നിന്നും ശില ഏറ്റുവാങ്ങി സി ഒ എ കൊട്ടിയം മേഖലാ സെക്രട്ടറിയും അലയൻസ് ഗ്രൂപ്പ് നെറ്റ്വർക്ക് പ്രസിഡന്റ് എം രാജീവും സി ടി വി കയോട്ട് എന്നിവയുടെ രക്ഷാധികാരിയുമായ എ പരീത് കുഞ്ഞും ചേർന്ന് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പ്രതീക്ഷയായും ഭാവിയിൽ മറ്റു ഓപ്പറേറ്റേഴ്സിന് ഇതേപോലൊരു പ്രചോദനമായും ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനെ ആശംസിക്കുന്നു. തിരുവോണാശംസകൾ.
ആഘോഷിക്കാവുന്ന വളരെയേറെ സ്വപ്ന സാഫല്യമാണിതെങ്കിൽ മറ്റുള്ള ഓപ്പറേറ്റർമാർക്ക് ഇതൊരു മാതൃകയാണ്. ആയതുകൊണ്ട് തന്നെ ഇതിന്റെ അലയൻസിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക്, ഒരു സ്വന്തമായ ബിൽഡിംഗും വസ്തുവും വാങ്ങി ബിൽഡിംഗ് സ്ഥാപിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും.
കയോട്ട് ചെയർമാനും അലയൻസ് നെറ്റ്വർക്ക് സെക്രട്ടറിയുമായ അമീർ ഖാൻ, കയോട്ട് എം ഡി ജയ്ജു, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ സാജൻ, സി ഒ എ കൊല്ലം മേഖലാ ട്രഷറർ നരേന്ദ്രപ്രസാദ്, അലയൻസ് ട്രഷറർ ഇബ്രാഹിംകുട്ടി, മേഖലാ കമ്മിറ്റി അംഗം കൃഷ്ണലത, മേഖലാ ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരള വിഷന്റെ ഇന്റർനെറ്റ് മേഖലയിലും ഡിജിറ്റൽ മേഖലയിലും മികച്ച സേവനമാണ് അലയൻസ് ഗ്രൂപ്പ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. News bureau, Kottiyam.